നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അധികരിക്കാൻ ഉപകരിക്കുന്ന ഖുർആനികമായിരിക്കുന്ന ഒരു മരുന്നിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ചെറിയ വീഡിയോയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്. ഭർത്താവിന് ജോലി ശരിയാവാൻ വേണ്ടി, ഉള്ള ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി, കച്ചവട സ്ഥാപനങ്ങളിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി, ഇങ്ങനെ ഒരുപാട് ആളുകൾ, വീട് പണി തുടങ്ങിയവർ, തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയും പല സമയങ്ങളിലായി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കാൻ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷറഹ്, അലം നഷ്റഹ് ലക സ്വദറക് എന്ന് തുടങ്ങുന്ന സൂറത്തു ഷറഹ് നമുക്കൊക്കെ കാണാതെ അറിയുന്ന സൂറത്താണ്. ആ സൂറത്തിനെ രാവിലെ നല്ല ശുദ്ധമായ പച്ചവെള്ളം എടുത്തുകൊണ്ട് അതിലേക്ക് 7 തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. ഓരോ തവണയും മന്ത്രിക്കുക. അങ്ങനെ 7 തവണ ഓതി മന്ത്രിച്ച് ആ വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. നമ്മുടെ ചെറിയ മക്കൾക്ക് മുതിർന്ന ആളുകൾ ഇത് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ മരുന്ന് ഉപയോഗിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമൊക്കെ നിലനിർത്തി തരുമാറാകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു തആല എല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ പഠനത്തിൽ അള്ളാഹു തആല ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.